അപ്പോൾ നമ്മൾ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ
തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. എ ഡി ആയിരത്തി പത്തിൽ പണിപൂർത്തിയായ ക്ഷേത്രമാണിത്. അക്കാലത്തെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗോപുരം ഈ ക്ഷേത്രത്തിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റി പതിനെട്ട് അടി ഉയരമുള്ള ഗോപുരമാണ് ഈ ക്ഷേത്ര ശ്രീകോവിലിന്റെ മുന്നിലായിട്ടുള്ളത്. ഒരു ഭാഗത്ത് കിടങ്ങ് കാണാം, ഒരു കോട്ട പോലെയാണ് തോന്നുന്നത്. കുറെ ഗോപുര സമുച്ചയം കഴിഞ്ഞിട്ടാണ് അകത്തുള്ള പ്രധാന ശ്രീകോവിലിനകത്തേക്ക് പോകാൻ സാധിക്കുന്നത്. ആ ശ്രീകോവിലിന് മുകളിലാണ് ഏറ്റവും ഉയരമുള്ള ഗോപുരമുള്ളത്. അതിബൃഹത്തായ ക്ഷേത്ര സമുച്ചയമാണ്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു കോട്ട പോലെയാണ് തോന്നുന്നത്.
താഴെക്കുടത്തിന് താഴെയായിട്ട് കാണുന്നത് ഒറ്റക്കല്ലുള്ള മകുടമാണ്. ഒറ്റക്കല്ലുകൊണ്ടുണ്ടാക്കിയ മകുടം. അത്രയും ഭാരം എങ്ങനെയാണ് ഇത്രയും ഉയരത്തിൽ എത്തിച്ചത് എന്നുള്ളത് ഇന്നും വലിയ അത്ഭുതമായിട്ടാണ് ലോകം കണക്കാക്കുന്നത്. ബൃഹദീശ്വര ക്ഷേത്രം തന്നെ യഥാർത്ഥത്തിൽ മഹാദേവ പ്രതിഷ്ഠയാണുള്ളത്. നാലടി ഉയരവും പതിനാറടി അടിവിസ്താരവുമുള്ള ശിവലിംഗമാണുള്ളത്. അക്കാലത്തെ ചോളരാജവംശത്തിലെ രാജാവ് നർമ്മദ നദിയിൽ പോയിട്ട് നർമ്മദാ നദിയിൽ പോയിട്ട് കൊണ്ടുവന്ന മുങ്ങിയെടുത്ത് കൊണ്ടുവന്ന വിഗ്രഹമാണത്രേ. ആറ് മാസക്കാലമെടുത്ത വിഗ്രഹം ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് വർഷമാണ് ഈ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നത്. മഹാരാജാവിന് ബാധിച്ച കുഷ്ഠരോഗം തീരുന്നതിന് വേണ്ടിയിട്ട് രാജഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നർമ്മദാ നദിയിൽ പോയിട്ട് കൊണ്ടുവന്ന വിഗ്രഹം പ്രതിഷ്ഠിച്ച ശ്രീകോവിലാണ് നമ്മൾ കാണുന്നത്. ഇത് ഏറ്റവും പുറമേ നിന്നുള്ള കാഴ്ചയാണ്. ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ ഗോപുരമാണ് അത്ര ഇത്. വളരെ വിശാലമായ ക്ഷേത്ര കോമ്പൗണ്ടാണ്. ഒരു വലിയ കൊട്ടാര സദൃശമായ ക്ഷേത്ര കോമ്പൗണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നന്ദിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ വൈഷ്ണവം ബന്ധുജനങ്ങളൊക്കെ നന്ദിയുടെ അടുത്ത്.
ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നന്ദി.
ശില്പകലയുടെ മകുടോദാഹരണമായ തഞ്ചാവൂർ ക്ഷേത്രമാണ്. എങ്ങുമെങ്ങും വിസ്മയം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ക്ഷേത്രമാണ്.
അത്യാവശ്യം.
ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങുന്ന വഴിയാണ്. ഭഗവാനെ തൊഴുത് സങ്കല്പം ചെയ്ത് പൂജയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ ഓരോരുത്തരായി ബൃഹദീശ്വര ഭഗവാനെ തൊഴുത് താഴോട്ട് ഇറങ്ങുകയാണ്. ദർശനം പൂർണ്ണ സുഖം, ഒരു വെയിലുമില്ല, നല്ല ഉച്ച സമയമാണ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. എല്ലാം കൊണ്ടും വളരെ സൗഖ്യദായകമായ ദർശനമായിരുന്നു. തഞ്ചാവൂർ ശില്പകലയുടെ മകുടോദാഹരണമായിട്ട് ശ്രീകോവിലിന് മുകളിലാണ് ഏറ്റവും ഉയരമുള്ള ഈ താഴികക്കുട ഗോപുരമൊക്കെ ഉള്ളത്. ഒരു എൺപത്തി ഒന്ന് ടൺ ഭാരമുള്ള മകുടമാണ് ഈ ശ്രീകോവിലിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനേഴ് അടി ഉയരമാണ് ഈ ഗോപുരത്തിനായിട്ടുള്ളത്. അത് ഇന്ന് ഇന്നും വലിയൊരു എഞ്ചിനീയറിംഗ് അത്ഭുതമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനകത്ത് ധാരാളം ചെറിയ ചെറിയ ശ്രീകോവിലുമുണ്ട്. ബൃഹദേശ്വരി അല്ലെ അമ്മയുടെ പേരെന്താണ്?
ബൃഹത്തായി.
ബൃഹദായീശ്വരി. അതെ, ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ക്ഷേത്ര ഗോപുരത്തിൽ ഒരു അസാധാരണ ശില്പമാണ് കാണുന്നത്. തൊപ്പിയിട്ട ഒരു അക്കാലത്ത് തന്നെ ഉള്ള വളരെ അത്ഭുതം തോന്നുന്നു. ബാക്കിയെല്ലാം ദേവന്മാരുടെയൊക്കെ ആവുമ്പോഴേ ഒരുപക്ഷെ ഈ ക്ഷേത്ര നിർമ്മാണത്തിന് സഹകരിച്ച ഏതെങ്കിലും ഒരു വിദേശിയുടേതായിരിക്കാം, ഈശ്വരതുല്യനായ ഒരു വ്യക്തിയായിരിക്കാം. വളരെ വ്യത്യസ്തമായൊരു കാഴ്ചയായിട്ടാണ്.
വ്യത്യസ്തമായ ദ്വാരപാലകന്മാർ.
നിങ്ങളെ കുടിച്ചു വിട്ടടാ നീ പോ.
വിദേശികളാണ്.
ഞാൻ അവിടെ നിന്നോട്ടെ, എടുക്കോ?
ഉം.